ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു കഴിഞ്ഞ ദിവസം ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു റീൽസ് ആയിരുന്നു. അതായത് രേണുവും അതുപോലെ തന്നെ വേറൊരു ആളും കൂടെ ഇട്ടുള്ള ഒരു റീൽസ് ആയിരുന്നു. നമ്മുടെ ചാന്തുപൊട്ട് എന്ന് പറയുന്ന സിനിമയിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, ആ ഒരു പാട്ടിന്റെ ഒരു ചെറിയൊരു റീമേക്ക്. അപ്പൊ അത് ആ ഒരു വീഡിയോ, അതിന്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി എന്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സൈബർ അറ്റാക്കുകൾ ആ ഒരു വീഡിയോയ്ക്ക് ശേഷം രേണുവിന് നേരെ വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ രേണുവിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനും സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് വീഡിയോ ഇട്ടത്. അപ്പൊ അതിൽ കുറേ അധികം കമന്റുകൾ വന്നു കേട്ടോ. കൂടുതലും എന്താ പോസിറ്റീവായിട്ടുള്ള കമന്റുകളായിരുന്നു. അതിൽ വന്ന ഒരു കമന്റാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ആ ഒരു കമന്റ് ഇട്ടിരിക്കുന്ന ഹാരിസ് എന്ന് പറയുന്ന ഹാരിസ് വി എന്നാണ് ആ ഒരു ചാന ഒരു ആളുടെ പേര്. അയാൾ ഇട്ടിരിക്കുന്ന ഒരു കമന്റ് ഇങ്ങനെയാണ്: ഇങ്ങനെയുള്ള റീൽസിനെ അനുകൂലിക്കുവാണെങ്കിൽ നിഷാനയെയും നിമിഷ ബിജോയ്ക്കുമൊക്കെ എത്ര എത്ര മാന്യർ, അവരും ജീവിക്കാൻ വേണ്ടിയാണ് വീഡിയോ ഇടുന്നത്. അതായത് നിമിഷ ബിജോ, നിഷാന ഇവരെ കമ്പയർ ചെയ്തുകൊണ്ട് നമ്മുടെ രേണുവായിട്ട് കമ്പയർ ചെയ്തിട്ട് ഒരാൾ കമന്റ് ഇട്ടിരിക്കുകയാണ്, അവരും ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ വീഡിയോ ചെയ്യുന്നതെന്ന്. വ്യത്യാസമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചു നോക്കാവുന്നേ ഉള്ളൂ. രേണു എന്ന് പറയുന്ന ആ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭർത്താവ് എന്ന് പറയുന്നത് കൊല്ലം സുധിയ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സ്റ്റാർ മാജിക്കിലെ ഒരു കലാകാരനായിരുന്നു. അദ്ദേഹം മരിച്ചു. മരിച്ചതിന് ശേഷം അവരുടെ ആ ഒരു ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എന്താ പറയാ ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ളായിരുന്നു. സ്വന്തമായിട്ട് ഒരു വീട് പോലും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു കൊല്ലം സുധിയുടെ ഭാര്യയ്ക്ക്. പിന്നെ എല്ലാവരും ഒക്കെ ചേർന്നിട്ട് അവർക്ക് വീട് വെച്ച് കൊടുത്തു. പിന്നെ അവർക്ക് ഒരു ജോലിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എങ്കിൽ പോലും ചെറിയ രീതിയിലുള്ള അഭിനയവും നാടകങ്ങളിലൊക്കെ അഭിനയിച്ചാണ് അവര് അവരുടെ ജീവിത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അവരിപ്പോ സത്യം പറഞ്ഞാൽ ചെയ്തിരിക്കുന്ന ഒരു മെയിനായിട്ട് നാടകങ്ങളിലാണ് അവർ അഭിനയിക്കുന്നത്. അപ്പൊ അവർക്ക് സിനിമയിലൊക്കെ അഭിനയിക്കാനുള്ള ആഗ്രഹങ്ങളും കാര്യങ്ങളും ഉണ്ട്. കാരണം മുന്നോട്ട് ജീവിക്കണമല്ലോ. അപ്പൊ ചെറിയൊരു റീലാണ് ചെയ്തത്. ആ ഒരു റീൽസിൽ ഇപ്പൊ ഒരുപാട് നടീ നടന്മാർ അഭിനയിക്കാറുണ്ടല്ലോ. അതുപോലെ ഒരു ചെറിയൊരു രംഗം അത് റീലായിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടു. അപ്പൊ അതില് രേണുവിന്റെ ആ ഒരു ക്യാരക്ടർ ഒരുപാട് ആൾക്കാർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഒരു കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു രംഗം തന്നെയായിരുന്നു. അപ്പോ അത് എന്താ പറയാ, അവരതൊരു ക്യാരക്ടറായിട്ട് അഭിനയിച്ചതാണ്, അല്ലാതെ ഒരിക്കലും അവര് അവിടെ കിടന്ന് അയാളുമായിട്ട് കെട്ടിമറിഞ്ഞൊന്നും അല്ല. അപ്പൊ അത് കാണുന്ന നമ്മൾ സാമാന്യ ബോധമുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, അതൊരു അഭിനയമാണ്, അല്ലാതെ അവര് ശരിക്കും ആ ഒരു രീതിയിൽ അവര് ജീവിച്ചതൊന്നുമല്ല. ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ടാണ് അവർ ആ ഒരു ആ ഒരു റീൽസും കാര്യങ്ങളൊക്കെ എടുത്തത്. നമുക്കത് കണ്ടു കഴിഞ്ഞാൽ സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവും. ഒരുപാട് കമന്റുകൾ ആ ഒരു വീഡിയോക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ നിഷാന എന്നൊക്കെ പറയുന്ന അവരൊക്കെ ചെയ്യുന്ന എന്ത്, യൂട്യൂബിൽ മെമ്പർഷിപ്പ് എന്ന് പറയുന്ന ഒരു ഒരു പരിപാടിയുണ്ട്. അതില് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം അല്ലെ ഒരു മണിക്ക് ശേഷം അവര് ചെയ്യുന്ന ഒരു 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 വൃത്തികെട്ട പരിപാടി എന്ന് തന്നെ പറയാം. അതും ഇതും തമ്മിൽ കമ്പയർ ചെയ്ത് രേണുവിനെ സംബന്ധിച്ചിടത്തോളം രേണു ഇവിടെ ചെയ്തിരിക്കുന്ന ഒരു മാന്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ചില ആൾക്കാർക്ക് അത് കാണുമ്പോൾ അയ്യേ എന്താണ് എന്നുള്ള രീതിയിൽ, കാരണം അത് ആ ഒരു സ്ത്രീയോടുള്ള ചില ആൾക്കാരുടെ ഒരു ഒരു പെരുമാറ്റമാണ്. കാരണം അവർ ഭർത്താവ് മരിച്ചു പോയ ഒരു സ്ത്രീയാണല്ലോ. അപ്പൊ അവർ ആ ഒരു രീതിയിലൊന്നും അഭിനയിക്കാൻ പാടില്ല, അവർക്ക് സന്തോഷം പാടില്ല, നല്ലൊരു ഡ്രസ്സ് ഇടാൻ പാടില്ല, അവരെപ്പോഴും ഇങ്ങനെ സങ്കടം പറഞ്ഞാൽ ഒരു മൂലക്കിരിക്കണം എന്നുള്ള ഒരു ചിന്താഗതിക്കാരാണ് കുറച്ച് ആൾക്കാർ. കുറെ ആൾക്കാർ അവര് നല്ല രീതിയിൽ ജീവിക്കണം, അല്ലെ അവർക്ക് ഇനിയും ഒരു ജീവിതം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ ഈ നിഷാന ഇങ്ങനെയുള്ളവരൊക്കെ ചെയ്യുന്ന എന്തുവാ? അവരെന്തെങ്കിലും നല്ല പ്രവൃത്തിയാണോ ചെയ്യുന്നത്? ജീവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാം ഇതുപോലുള്ള എന്തെങ്കിലും അഭിനയങ്ങളോ അല്ലോ കാര്യങ്ങളോ ആവാം. ഇത് ഈ നിഷാനയൊക്കെ ചെയ്യുന്ന എന്തുവാ? പൈസ കൊടുത്ത ആൾ ആൾക്കാർക്ക് കൊണ്ട് മെമ്പർഷിപ്പ് എടുപ്പിച്ചിട്ട് അവരെ ന്യൂഡിറ്റി പ്രദർശിപ്പിക്കുന്നു. അതായത് ബിക്കിനിയിലും അതുപോലെ ഹോട്ട് ലൈവുകളൊക്കെ ചെയ്ത് ആൾക്കാരെ സുഖിപ്പിക്കുന്നു. അതാണ് അവർ ചെയ്യുന്നത്. അത് സത്യം പറഞ്ഞാൽ അവർ ചെയ്യുന്നത് നല്ല പരിപാടിയാണോ? അവരും രേണുവും ചെയ്യുന്നത് ഒരേ രീതിയിലുള്ള പരിപാടിയാണോ? അവര് ആൾക്കാരെ കാണിച്ച് ജീവിക്കുന്നു, എന്നിട്ട് പറയുന്നു ഞങ്ങളും ജീവിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്നു എന്ന് പറയുന്നു. ഇപ്പൊ രേണു ഒക്കെ ചെയ്യുന്നത് മാന്യമായിട്ടുള്ളൊരു ഒരു ഇതായിട്ടാ, കാരണം അവര് ജീവിക്കാൻ വേണ്ടിയിട്ട് അഭിനയിക്കുന്നു. അല്ലാതെ ഈ നിഷാന ഈ രേണുവിനെയും നിഷാനേനെയും തമ്മിൽ ഒരു കാരണവശാലും കമ്പയർ ചെയ്യരുത്. നിഷാനയൊക്കെ സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് ഭർത്താവ് ഉപേക്ഷിച്ചു പോയി മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. യൂട്യൂബിൽ നല്ല അന്തസ്സായിട്ട് വീഡിയോ ഇടാം. അപ്പൊ എന്തുകൊണ്ട് അവരെ ആ ഒരു രീതിയിൽ ഇടുന്നില്ല? അപ്പൊ അവർക്ക് കാണിച്ച് ജീവിച്ചാലേ പറ്റത്തുള്ളൂ. അപ്പൊ ഈ കമന്റ് ഇട്ട ചേട്ടനോടാണ് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു അഭിപ്രായത്തില് നിഷാന എവിടെ കിടക്കുന്നു, രേണു എവിടെ കിടക്കുന്നു. രേണു നല്ല മാന്യമായിട്ടുള്ള രീതിയിലാണ് അവര് എന്താ പറയാ നാടകത്തിൽ അഭിനയിക്കുന്നത്. അതുപോലെ ഇതുപോലുള്ള ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ അല്ലെ ഷോർട്ട് ഫിലിം ഒക്കെ അവർ അഭിനയിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു റീല് ചെയ്തു, അതൊരു അഭിനയം മാത്രമാണ്. അല്ലാതെ അവര് മറ്റുള്ളവരെ ഇതുപോലെ കാണിച്ച് ജീവിക്കുകയല്ല ചെയ്യുന്നത്. അപ്പൊ ഈ കമന്റ് ഇട്ട ചേട്ടന് സാമാന്യ ബോധവും വിവരവും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിഷാനയെയും രേണുവിനെയും തമ്മിൽ കമ്പയർ ചെയ്യില്ലായിരുന്നു. എനിക്ക് എന്തായാലും ആ ചേട്ടൻ്റെ ഒരു കമന്റ് കണ്ടപ്പോഴത്തേക്കും അത് എനിക്കിതൊരു വീഡിയോ ആയിട്ട് ചെയ്യാനാണ് തോന്നിയത്. ഇപ്പൊ ഈ ഒരു ഇഷ്യൂ, അതായത് ഈ രേണു ഇങ്ങനെ ഒരു അഭിനയിച്ചതിന്റെ പേരിൽ ഒരുപാട് ഇങ്ങനെ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സൈബർ അറ്റാക്കുകൾ അവർക്ക് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നെഗറ്റീവ് പറയുന്നവരാരും അവർക്ക് കൊണ്ട് ഒരു നേരത്തെ ആഹാരത്തിനോ അല്ലെ ഒരു നേരത്തെ അരി വാങ്ങിക്കാനുള്ള പൈസയോ ആരും കൊണ്ട് കൊടുത്തില്ല കൊടുക്കത്തില്ല. അവരുടെ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ അല്ലെങ്കിൽ അവരുടെ വീട്ടില് കഴിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ അവര് ജോലി എടുത്താൽ മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ ഈ കമന്റ് ഇടുന്നവരൊന്നും പോയിട്ട് പത്ത് രൂപ കാശ് കൊടുക്കത്തില്ല. അതുകൊണ്ട് തന്നെ രേണു ആ ചെയ്ത പ്രവൃത്തിക്ക് ഒരു കുഴപ്പമില്ല. അവര് നല്ല രീതിയിൽ തന്നെ അവർ മുന്നോട്ട് പോട്ടെ, ഫുള്ള് സപ്പോർട്ടുണ്ട്. പിന്നെ ഈ നിഷാനയെയും അതുപോലെ കുറച്ച് മെമ്പർഷിപ്പ് ചെയ്യുന്നവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. കാരണം അവർക്ക് ഇങ്ങനെയുള്ള മെമ്പർഷിപ്പ് ലൈവുകളും ഇതുപോലുള്ള ഹോട്ട് ലൈവുകളും കണ്ട് ആസ്വദിക്കണം. അതിനു വേണ്ടിയിട്ട് കുറെ കുത്തിത്തിരിപ്പായിട്ട് കുറെ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അവരോടൊന്നും എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. പിന്നെ അവർക്കുള്ള മറുപടിയാണ് ഇത്. നിഷാന എവിടെ കിടക്കുന്നു, അല്ലെങ്കിൽ നിഷാനയൊക്കെ എവിടെ കിടക്കുന്നു, രേണു എവിടെ കിടക്കുന്നു, ഇവരെ തമ്മിൽ കമ്പയർ ചെയ്യരുത്.